മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന ഒറ്റ പടം കൊണ്ട് ലോകം മൊത്തം അറിയപ്പെട്ട ഒരു കൊച്ചു ഗ്രാമമുണ്ട് ഇടുക്കിയിലെ, പ്രകാശ് എന്ന് പറയുന്ന ഗ്രാമമാണ്. ദേ നമ്മളിപ്പോൾ പ്രകാശിലാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ നിന്ന് തോപ്രാംകുടിയിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിയുടെ ഇരു സൈഡിലും ധാരാളം കടകളും സ്ഥാപനങ്ങളും ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മനോഹരമായ റോഡാണ് ഈ ഗ്രാമത്തിന്റെ ഉള്ളിലൂടെയുള്ളത് കേട്ടോ. ഈ പ്രകാശ് ഗ്രാമത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് സദാസമയം വീശിയടിക്കുന്ന കാറ്റും നല്ല തണുപ്പും കോടമഞ്ഞൊക്കെ ഈ ഗ്രാമത്തെ മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമാക്കുന്നതാണ്. കാപ്പിയും കുരുമുളകും ഏലവും കൊക്കയും ജാതിയും ഒക്കെ ഒന്നിച്ച് വിളയുന്ന ഈ പ്രകാശ് ഗ്രാമത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും ഒന്ന് കണ്ടാലോ? അപ്പോൾ നമ്മളിപ്പോൾ തോപ്രാംകുടി റൂട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് 4.5 കിലോമീറ്റർ മാത്രമാണ് തോപ്രാംകുടി ഗ്രാമത്തിലേക്കുള്ളത്. അതിനു മുമ്പ് നമുക്ക് തിരിച്ച് പ്രകാശ് ഗ്രാമത്തിന്റെ ഈ മുഴുവൻ കാഴ്ചകളിലേക്ക് പോകാം. കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാറ് കൂടി നമ്മുടെ പള്ളിക്കാനവും ഉദയഗിരിയും ഒക്കെ കടന്ന് നേരെ തോപ്രാംകുടിയിലേക്ക് പോകുന്ന ബസ്സിന്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ ഒരു ബസ്സിലായിരുന്നു ആ കാമുകിയും ഇവിടെ വന്നിറങ്ങിയത് കേട്ടോ. എൻ്റെ കാമുകിയല്ല, മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന പടത്തിലെ മഹേഷിന്റെ കാമുകി. ആ ഫേമസ് ആയിരിക്കുന്ന ബസ്സും അതുപോലെ തന്നെ അവിടെ നിന്ന മരമൊക്കെ ഇന്ന് മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ചിത്രം തന്നെ. ആ മരം നിന്ന സ്ഥാനത്ത് ദേ ഇന്ന് ആ കുറ്റി മാത്രമേ ഉള്ളൂ. കുറച്ച് ദിശാഫലകങ്ങളൊക്കെ അവിടെയുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് അവിടുത്തെ ആ വെയിറ്റ് ഷെഡാണ് കേട്ടോ. അത് ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ആ പടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് കടകളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള കടകൾ ഇന്നും അതേ രൂപത്തിലും അതേ പേരിലും തന്നെ ഇവിടെ നിലനിൽക്കുകയാണ്. ആ കാണുന്ന കടയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന റൂട്ടിൽ കൂടെ നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ കിളിയാർകണ്ടം കൂടി ഉപ്പുതോടുകൂടി ചേലച്ചോടിനൊക്കെ പോകാൻ പറ്റും. അങ്ങനെ മഹേഷിന്റെ പ്രതികാരം ഷൂട്ട് ചെയ്ത പ്രകാശ് ഗ്രാമത്തിന്റെ ഒരു വിപുലമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ വെയിറ്റ് ഷെഡൊക്കെ ഒരുപക്ഷെ മലയാളികൾ അങ്ങനെ മറക്കത്തില്ല അല്ലേ? എത്ര കൊച്ചു ഗ്രാമത്തിന്റെ ഒത്ത നടുക്ക് ഇങ്ങനെ ഒരു ചെറിയ ഗുരുമന്ദിരമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ കുറച്ച് ബിൽഡിങ്ങും അതുപോലെ തന്നെ ഈ SNDPയുടെ ഒരു ഓഡിറ്റോറിയവും നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിന്റെ ഫ്രണ്ടിൽ ആളുകൾക്ക് കയറി നിൽക്കാവുന്ന രീതിയിൽ ചെറിയ ഇരിപ്പിടവും ടൈലൊക്കെ ഇട്ട് അടിപൊളിയാക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. കൂടെ ഒരു മരമൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും ഇത് ഈ ഗ്രാമത്തെ സംബന്ധിച്ച് ഒരു അടിപൊളി കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമുക്ക് ധാരാളം കടകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ കാണുന്ന വഴിയില്ലേ, ഇത് നമുക്ക് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മുടെ ഉദയഗിരിയൊക്കെ കൂടി പള്ളിക്കാനൊക്കെ കൂടി കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണ്. എന്താണെങ്കിലും മനോഹരമായൊരു യാത്രയാണ് അതുവഴി നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് കിട്ടുന്നത്. ഈ പ്രകാശ് ഗ്രാമത്തിന്റെ ഒരു പോസ്റ്റ് ഓഫീസിന്റെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്കൊരു ടവർ അവിടെ കാണാൻ പറ്റും. ആ ടവറിനൊരു കഥയുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും പറയാം.
ഇവിടെ തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു ഓഫീസുണ്ട്. അതിനോട് ചേർന്നത് ഈ കാണുന്ന വഴി കൂടെ പോയാലാണ് നമുക്ക് പരുന്തുംപാറ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകേണ്ടത്. ഏകദേശം ഒരു 10 കിലോമീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ. ഈ വഴി നിങ്ങൾക്ക് കരിക്കമ്മേട് കൂടി ഉപ്പുതോടിനൊക്കെ പോകാൻ പറ്റും. അപ്പം ഇതിൻ്റെ താഴേക്കട കാണുന്ന വഴി കൂടെയാണ് നേരെ തങ്കമണി നമ്മൾ പോകേണ്ടത്. നല്ല വെയിലുണ്ടേ. തങ്കമണിക്ക് ഇവിടുന്ന് വെറും 4-4.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇടുക്കിക്ക് 16 കിലോമീറ്ററും ചെറുതോണിക്ക് 18 കിലോമീറ്ററുമാണ് ഇവിടുത്തെ ദൂരം കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് സിഗ്നൽ ബോർഡുകളൊക്കെ ധാരാളം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയൊക്കെ ധാരാളം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പേരല്ലേ ഏട്ടാ?
രാജു.
രാജു. ചേട്ടൻ്റെ പേരോ?
ജിനീഷ്.
ജിനേഷ്.
ജയൻ.
ജയൻ.
എൻ്റെ ഒരു മനോജ്.
ഈ പ്രകാശ് എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം എന്നാ?
അത് പണ്ട് മുതലേ ഏറ്റവും ഇവിടെ ആദിവാസികൾ വന്ന കാലത്ത് ഏറ്റവും കൂടുതൽ പ്രകാശം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
പ്രകാശ് എന്ന് പറയുന്നത് അങ്ങനെ പണ്ട് മുതൽ
അങ്ങനെയാണ് പ്രകാശ്.
അവിടെ.
സൂര്യപ്രകാശം.
എന്നാ ഏട്ടാ ഒന്നും കൂടെ പറഞ്ഞേട്ടാ.
ആദിവാസിയുടെ കാലത്തെ പണ്ട് കാലത്ത് ഇവിടെ ഈ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭയങ്കര വെട്ടമുള്ളൊരു ഏരിയ ഇതുള്ളായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ പണ്ടത്തെ കാരണവന്മാരിട്ടൊരു പേരാണ് പ്രകാശ്.
പ്രകാശം പരത്തുന്ന നാട്, മനോഹരമായിരിക്കുന്ന ഒരു പേരല്ലേ. എന്നാണെങ്കിലും ഈ ഗ്രാമത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കരിക്കുമേട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അഥവാ പരുന്തുംപാറ എന്ന് അറിയപ്പെടുന്ന സ്ഥലമുള്ളത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ നമ്മൾ കയറി പോയാൽ മതി. തങ്കമണിക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് നമ്മൾ അങ്ങനെ കടന്നു ചെല്ലുമ്പോൾ തന്നെ ഒരു കവാടമുണ്ട്. ആ കവാടത്തിൽ നിന്ന് തിരിഞ്ഞ് നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോയാൽ അവിടെ എത്തിച്ചേരാൻ പറ്റും. എന്നാൽ ഈ പ്രകാശ് ഗ്രാമം മഴക്കാലത്ത് വേറൊരു വൈബ് തന്നെ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല കോടമഞ്ഞും ചാറ്റൽ മഴയും തണുപ്പൊക്കെ ആസ്വദിക്കാൻ പറ്റിയിരിക്കുന്ന ഒരു കിടിലൻ ഗ്രാമമാണ് പ്രകാശ് ഗ്രാമം. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് നല്ല ഫുഡ് കിട്ടുന്ന 1-2 റെസ്റ്റോറൻറ്റുകളും ഈ ഒരു ഗ്രാമത്തിലുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബേക്കറികളും ഉണ്ട് കേട്ടോ. നല്ല പലചരക്കടയും പച്ചക്കറിക്കടയും മീൻ കടകളും ഒക്കെ ഈ ഗ്രാമത്തിലുണ്ട്. അങ്ങനെ ഗ്രാമത്തിൻ്റെതായ തനത് ശൈലിയുള്ള ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് നമ്മൾ തൽക്കാലം വിട പറയുകയാണ്. ഇനിയും പുതിയ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് അധികം താമസിക്കാതെ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.